ഭീകരനാണവൻ, കൊടും ഭീകരൻ. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നമ്മളെല്ലാവരും ഗാഢനിദ്രയിലേക്ക് പോകുമ്പോൾ അവൻ മണ്ണ് വികഞ്ഞു മാറ്റി പുറത്തേക്ക് വരും. അവന്റെ നീണ്ട ദംശങ്ങൾ അവിടെയുള്ള എല്ലാ ചെടികളെയും തലപ്പുകൾ വെട്ടിമാറ്റും. അവനെ ഞാൻ തിരിച്ചറിഞ്ഞു. നിങ്ങൾക്കും തിരിച്ചറിയണ്ടേ? എത്രയും പെട്ടെന്ന് ഫോളോ ബട്ടൺ അമർത്തി ലൈക്ക് അമർത്തി വീഡിയോയിലേക്ക് പോകും.
നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ വ്ളാത്താങ്കര ചീരയുടെ വിളവെടുപ്പാണ്. എന്റെ ഏറെ കാലത്തെ ആഗ്രഹമാണ്. നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് വ്ളാത്താങ്കര ചീര, വ്ളാത്താങ്കര ചീര. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് അവിടെ ഒരു വിത്ത് എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റിൽ പോയിട്ട് വിത്ത് വരത്തി ഇവിടെ ഉണ്ടാക്കിയതാ. കുറെ പേർക്ക് ഞാൻ ഇതിന്റെ തൈക്കൾ കൊടുത്തു കേട്ടോ. കണ്ടമാനം തൈക്കളുണ്ടായിരുന്നു, കുറെ പേർക്ക് കൊടുത്തു. നിങ്ങളിപ്പോ ഈ കണ്ടാൽ നല്ല രസമല്ലേ കാണാനായിട്ട്? എന്റെ മനസ്സിൽ ഇങ്ങനെയല്ലായിരുന്നു, നിറഞ്ഞു നിൽക്കുന്ന ഒരു ചീരത്തടായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ എങ്ങനെയല്ല, നിങ്ങൾക്ക് നോക്കിയറിയാം പലയിടത്തും ചെറുതാണ്, ചിലത് വലുത്, സെൻട്രലൊക്കെ നല്ല വലിപ്പം കിട്ടിയിട്ടുണ്ട്, ബാക്കിയൊക്കെ ചെറുത്. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് അറിയാമോ? ഇതിന്റെ പുറകിലൊരു കഥയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളെല്ലാ കൃഷിക്കാരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ, ഞങ്ങളുടെ ഈ തൃശ്ശൂർ ഭാഗത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാം? നമ്മൾ ചീരത്തൈ നട്ട്, ചീരത്തൈ എന്നല്ല, ചീരത്തൈ അല്ല എന്ത് തൈ നട്ടിട്ട് പിറ്റേ ദിവസം നോക്കി അതിന്റെ തല കട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ എന്താ ഈ സംഗതി എന്ന് അറിയാൻ വേണ്ടി കള്ളൻ ആരാണ് രാത്രി വന്നിട്ട് ഇത് ആരാണ് ചീരയുടെ ഈ ചീരയുടെയും അതുപോലെ തന്നെ കോളിഫ്ലവർ എല്ലാത്തിന്റെയും തണ്ണിമത്തം നട്ടു, തണ്ണിമത്തന്റെ ഒക്കെ തല കട്ട് ചെയ്തിട്ട് ചെയ്യണം. എന്താ ആരാണ് ചെയ്യണതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ കുറെ നോക്കി. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ സാറിനെ പരിചയപ്പെട്ടു. അപ്പൊ ആളാണ് ആ കള്ളൻ ആരാണെന്ന് നമുക്ക് പിടുത്തം പറഞ്ഞു തന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ പുൽച്ചാടി ഉണ്ടല്ലേ, പുൽച്ചാടി പുൽച്ചാടി മുട്ടയിടുന്നത് മണ്ണിലാണത്രേ. മണ്ണിലിട്ട് ആ മുട്ട വിരിഞ്ഞ് പുഴുക്കളാവും. പുഴുക്കള് രാത്രി കാലങ്ങളിൽ മാത്രമേ പുഴുക്കൾ സഞ്ചരിക്കുള്ളൂ. പകലൊന്നും ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടാവില്ല. പിറ്റേ ദിവസം കാലത്ത് നോക്കി എല്ലാത്തിനും തല കട്ട് ചെയ്തിട്ടുണ്ടാവും. അവര് വന്ന് ഈ തല കട്ട് ചെയ്യുന്നത് അവരാണെന്നുള്ള പിടുത്തം കിട്ടി. അപ്പൊ അതുകൊണ്ടാണ് പല ചീര ഞാനപ്പോ ചീര നടും, പിറ്റേ ദിവസം മൂന്നാളെണ്ണം കട്ട് ചെയ്യും, അപ്പൊ അടുത്ത തൈ നടും. അങ്ങനെ പല സമയത്ത് നട്ടുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരാൻ കാരണം. അല്ലെങ്കിൽ നല്ല രസമായിട്ട് ഒരേപോലെ എന്താ പറയാ വ്ളാത്താങ്കര കാണുന്ന മാതിരി ഇവിടെ നിൽക്കുന്ന എന്റെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അവനാണ് യഥാർത്ഥ കള്ളനായിരുന്നത്, അവനെ പിടുത്തം കിട്ടി. ഇനി അടുത്ത ചോദ്യം, ഇതെല്ലാവരും അനുഭവിക്കുന്നതാണ്, ഇതിന് സൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ? അതും ആളെനിക്ക് പറഞ്ഞു തന്നു. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇതിന്റെ ചുറ്റും നല്ല പോലെ ഇതില്ലേ എന്താ പറയാ ചാരം ചാരം അപ്ലൈ ചെയ്യുക. ഈ ചാരം വന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ ഇവിടെ വരില്ല അത്ര. അതൊരു സൂത്രല്ലേ? എനിക്കിപ്പോഴാ പിടുത്തം കിട്ടിയത്. ആൾ പറഞ്ഞ മാതിരി ഞാൻ ചാരം അപ്ലൈ ചെയ്തു. പക്ഷെ ചീരയ്ക്ക് നമുക്ക് ചാരടാൻ പറ്റില്ല. ചീരയ്ക്ക് ചാരമിട്ടാ എന്താ പ്രശ്നം അറിയോ? അത് പെട്ടെന്ന് കതിര് വരും. മറ്റുള്ളതിന് എന്തിനും ഇടാം. അപ്പൊ അതിനുശേഷം ഞാൻ പയറൊക്കെ പയറൊക്കെ ഒരു പത്ത് ഒരു ട്രേ കംപ്ലീറ്റ് ഞാൻ മാറ്റി മറിച്ച് മാ ഒരു വട്ടം നടും, പിറ്റേ ദിവസം കട്ട് ചെയ്തിട്ടുണ്ടോ, അത് അപ്പൊ അടുത്ത തൈ കൊണ്ടുനടും, അതും കട്ട് ചെയ്തിട്ടുണ്ടോ. എനിക്ക് മതിയായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സത്യം പറഞ്ഞാൽ കൃഷിന്ന് നമ്മളെ പോലുള്ള ഈ വീട്ടാവശ്യങ്ങൾക്ക് സാധനങ്ങൾ വെക്കുന്ന കർഷകരുണ്ടല്ലോ, വീട്ടാവശ്യങ്ങൾക്ക് മാത്രം ചെയ്യണത്, അവര് കൃഷിയിൽ നിന്ന് പിന്മാറാൻ കാരണം ഇത്തരം പ്രവണതകളാണ്. ഇതിന് ഇതിന് സൊല്യൂഷൻ ആർക്കുമില്ല.
ഇതൊന്നും ആർക്കും അറിയില്ല. അപ്പൊ എന്ത് ചെയ്യും? മതി, ഇരുപത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ പയറ് കിട്ടും, നാല്പത് കൊടുത്ത് ഒരു കെട്ട് ചീരട്ട്, ഞാൻ എന്തിനാ ഈ പരിപാടിക്ക് പോണേ എന്നുള്ള ചിന്ത എല്ലാവരും മനസ്സിലെത്തണം. അപ്പൊ ഇത്തരം ചെറുകിട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ അപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ ചീര നല്ല അടിപൊളി കഴിഞ്ഞാൽ മുറിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങള് പലർക്കും അറിയാത്ത കള്ളന്നാ ഞാൻ പറയുള്ളൂ, പലർക്കും അറിയാത്ത കള്ളൻ അവനെ നമ്മൾ പിടിച്ചു, അവനുള്ള പരിപാടി നമ്മൾ ചെയ്തു. ഇപ്പൊ ഒരൊറ്റ നോക്കൂ, എന്റെ എന്റെ കണ്ടില്ലേ അവിടെ കംപ്ലീറ്റ് കോളിഫ്ലവർ ഒരെണ്ണം പോലും പോയിട്ടില്ല. എത്ര കോളിഫ്ലവർ മാറ്റി വെച്ചു എന്ന് പറഞ്ഞാൽ പയറൊക്കെ ഉണ്ട്, പയർ ഒരെണ്ണം പോലും പോയിട്ടില്ല. അത് കംപ്ലീറ്റ് ഞാൻ അതിന്റെ അടിയിൽ മുഴുവൻ ചാരയിട്ട് കൊടുത്തേക്കുക. ചാരട്ടപ്പോ അവൻ വരുന്നില്ല, അവൻ മുകളിലേക്ക് വരാൻ പറ്റുന്നില്ല. കാരണം ചാര നല്ല പുളിപ്പുണ്ടാവും, അതിനോട് അതിന് സഞ്ചരിക്കാൻ പറ്റില്ല, അതായിരിക്കാം. പക്ഷെ ചീരയുടെ സൈഡിൽ അടിയിൽ ഞാൻ ചാരട്ടില്ല, അതുകൊണ്ട് അതിന്റെ പലതും അണിയനായിട്ട് നിൽക്കാറുണ്ട്, ഒരേപോലെ അല്ല അത്. അപ്പൊ അപ്പൊ ഒരു കള്ളനെ പരിചയപ്പെടുത്തുക, ഒപ്പം വ്ളാത്താങ്കയുടെ വിളവെടുപ്പ്, ഇത് മാത്രമാണ് ലക്ഷ്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.